ഭൂമിയുടെ സിരകളാണ് നദികളെന്ന് പറയാം. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വിലയേറിയ ലോഹമാണ് സ്വർണം. ദിവസവും സ്വർണവില ഉയരുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. പ്രകൃതിദത്തമായി സ്വർണം ലഭിക്കുന്ന നിരവധി സ്ഥലങ്ങളുമുണ്ട്. എന്നാൽ നദിയിലൂടെ സ്വർണം ഒഴുകിയെത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത്തരമൊരു നദിയുണ്ട്, അതും നമ്മുടെ ഇന്ത്യയിൽ തന്നെ. ജാർഖണ്ഡിലെ subarnarekha നദിയിലാണ് ഈ അത്ഭുത പ്രതിഭാസം നടക്കുന്നത്. സ്വർണത്തിന്റെ രേഖ എന്നാണ് subarnarekha എന്ന വാക്കിന്റെ അർത്ഥം. ശുദ്ധമായ സ്വർണ്ണത്തരികൾ വഹിച്ചുകൊണ്ടാണ് ഈ നദി ഒഴുകുന്നത്. റാഞ്ചിക്ക് സമീപമുള്ള പിക്സ എന്ന ഗ്രാമത്തിൽ നിന്നാണ് സുവർണരേഖയുടെ ഉത്ഭവം. ഇന്ത്യയിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് subarnarekha. ബംഗാൾ ഉൾക്കടലാണ് സുവർണരേഖയുടെ ലക്ഷ്യസ്ഥാനം. ജാർഖണ്ഡിന് പുറമെ പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലൂടെയും ഈ നദി ഒഴുകുന്നുണ്ട്. ജംഷഡ്പൂർ, ചായ്ബസ, റാഞ്ചി എന്നിവയാണ് നദി ഒഴുകുന്ന പ്രധാന നഗരങ്ങൾ. ഒഡീഷയിലെത്തുന്ന ഈ നദി കിർത്താനിയ തുറമുഖത്തിൽ വെച്ചാണ് ബംഗാൾ ഉൾക്കടലുമായി കൂടിച്ചേരുക. മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററാണ് നദിയുടെ നീളം. പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ സ്വർണരേഖ പരന്നു കിടക്കുന്നു. മഹാഭാരത കഥയുമായും ഈ subarnarekha ബന്ധപ്പെട്ട് കിടക്കുന്നു. നദിയിലെ വെള്ളത്തിൽ സ്വർണം കലർന്നതും മഹാഭാരത കാലത്താണെന്ന് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നു. നദിയെക്കുറിച്ചുള്ള ഐതിഹ്യം എന്തെന്ന് ഒന്ന് നോക്കാം. അർജുനനാണ് ഈ നദിയുടെ ഉത്ഭവത്തിന് കാരണമായത് എന്നാണ് വിശ്വാസം. വനവാസകാലത്ത് പാണ്ഡവർ ഈ പ്രദേശത്തെത്തിയിരുന്നു. ഇവിടെ സമയം ചിലവിടുന്നതിനിടെ കുന്തിദേവിക്ക് കലശലായ ദാഹം അനുഭവപ്പെട്ടു. ഇതോടെ മക്കളോട് വെള്ളം എത്തിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ എത്രയൊക്കെ തിരഞ്ഞിട്ടും വെള്ളം കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞില്ല. അർജുനനോട് തനിക്ക് വെള്ളം എത്തിക്കാൻ നിർബന്ധം പറയുകയായിരുന്നു. അമ്മയുടെ അനുവാദത്തോടെ അമ്പെടുത്ത് അദ്ദേഹം മണ്ണിലേക്ക് എയ്തു. ഇതേ തുടർന്ന് ആ പ്രദേശത്ത് നീളത്തിലുള്ള വലിയ കുഴി രൂപപ്പെടുകയും അതിൽ വെള്ളം നിറഞ്ഞൊഴുകാൻ ആരംഭിക്കുകയുമായിരുന്നു. ഇതിനൊപ്പം ചെറിയ സ്വർണത്തിന്റെ തരികളും പ്രത്യക്ഷപ്പെട്ടു. അന്നു മുതൽ ഈ നദി സ്വർണരേഖയെന്ന് അറിയപ്പെട്ടു. അർജുനന്റെ അമ്പിന്റെ ചൈതന്യത്താലാണ് സ്വർണ്ണത്തരികൾ വെള്ളത്തിൽ കലർന്നത് എന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. നദിയുടെ കഥയറിഞ്ഞ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട്. എന്നാൽ ഭൂമിശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് മറ്റൊന്നാണ്. ധാതുക്കളാൽ സമ്പുഷ്ടമായ പാറക്കെട്ടുകൾക്കിടയിലൂടെ കടന്നുപോകുന്നതിന്റെ ഫലമായിട്ടാണ് നദിയിൽ സ്വർണം കലർന്നത് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഈ വെള്ളം പാറകൾക്കിടയിൽ തട്ടുമ്പോൾ ഘർഷണം മൂലം സ്വർണത്തിന്റെ സൂക്ഷ്മ കണികകൾ പുറത്തേക്ക് വരുന്നു. വെള്ളത്തിൽ കലരുന്ന ഇവ തരികളായി ഒഴുകുന്നു. സ്വർണരേഖ നദിയിൽ സ്വർണം കലർന്നതിനെക്കുറിച്ച് ഇപ്പോഴും പഠനങ്ങൾ തുടരുകയാണ്. സ്വർണരേഖയിൽ ചെന്നു ചേരുന്ന നദിയാണ് കർഹരി. ഈ നദിയുടെ തീരത്ത് നിന്നും മുൻകാലങ്ങളിൽ സ്വർണം ലഭിച്ചിരുന്നത്രേ. ഇവിടെ നിന്നുള്ള സ്വർണമാണ് സ്വർണരേഖയിലൂടെ ഒഴുകുന്നതെന്നും പറയപ്പെടുന്നു. സ്വർണരേഖയുടെ തീരത്ത് സ്വർണ്ണഖനിയായിരുന്നുവെന്നും ചരിത്രരേഖകളിൽ ചിലതിൽ പറയുന്നു. subarnarekha നദിയെ ചുറ്റിപ്പറ്റിയാണ് ഇവിടെയുള്ളവരുടെ ജീവിതം. നദിയിലെത്തി മണലരിച്ച് സ്വർണ്ണത്തരികൾ കണ്ടെത്തും. ഇത് വിറ്റാകും ഇവർ നിത്യചെലവുകൾ നടത്തുക. ആദ്യകാലങ്ങളിൽ വലിയ അളവിൽ ഇവിടെ നിന്നും സ്വർണം ലഭിച്ചിരുന്നു. എന്നാൽ തുടർച്ചയായുള്ള ശേഖരണത്തെ തുടർന്ന് സ്വർണത്തിന്റെ അളവ് വളരെ കുറവാണ്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലും ഇവർക്ക് ലഭിക്കുക ഒന്നോ രണ്ടോ മണൽത്തരികൾ മാത്രമായിരിക്കും. ഇവിടുത്തുകാരുടെ പാരമ്പര്യ തൊഴിലാണിത്. ഇവരെ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന വ്യാപാരികളും നിരവധിയാണ്. നദിയിൽ നിന്നും ലഭിച്ച സ്വർണം ഇവർ വ്യാപാരികൾക്ക് കൈമാറും. സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് രാജ്യത്തെ സ്വർണ്ണവില. എന്നാൽ സ്വർണ്ണത്തരികളായി വ്യാപാരികൾക്ക് മുൻപിൽ എത്തുന്നവർക്ക് ലഭിക്കുന്നതോ തുച്ഛമായ തുകയും. എന്തുതന്നെയാണെങ്കിലും ഇവർ ക്ഷമയോടെ നദിക്കരയിൽ കാത്തിരിക്കും. എത്ര കഠിനമാണെങ്കിലും പാരമ്പര്യ തൊഴിൽ ഉപേക്ഷിക്കാൻ ഇവർ തയ്യാറല്ല. ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് പിസ്കയിലെത്താൻ കഴിയുക. ഇവിടെ നിന്നും സ്വർണ്ണത്തരികളുമായി ആർക്കും മടങ്ങാം. റാഞ്ചിക്ക് സമീപമുള്ള പിക്സ എന്ന ഗ്രാമത്തിൽ നിന്നാണ് സുവർണരേഖയുടെ ഉത്ഭവം.